നമസ്കാരം. എറീന ഷോറൂം വഴി മാരുതി സുസുക്കി അവരുടെ മറ്റൊരു വാഹനത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. എറീന ഷോറൂം വഴി വിൽക്കാൻ പോകുന്ന ഒരു വാഹനമാണ്. ഓൾറെഡി അവർക്ക് സി സെഗ്മെൻറ്റിൽ ഒരു വാഹനമുണ്ട്, അത് ഗ്രാൻഡ് വിറ്റാരയാണ്. നാല് മീറ്ററിന് മുകളിലേക്ക് ലെങ്ത്തുള്ള ആ ഒരു വാഹനം നമ്മുടെ mid size S U V കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ്. Kushaq, Taigun, Astor, Grand Vitara, Hyryder, സിട്രോയിൻ്റെ Aircross എന്ന് പറയുന്ന വാ- ആ വാഹനം, ഹോണ്ടയുടെ എലിവേറ്റ്, അതുമാത്രമല്ല സെൽറ്റോസ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ സെഗ്മെൻറ്റ് തന്നെ ഭരിക്കുന്ന ഹ്യുണ്ടായുടെ ക്രെറ്റ, ക്രെറ്റയ്ക്ക് എതിരായിട്ടാണ് ഇവരിപ്പോൾ ഈ ഒരു വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് പോകണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പണമാണ്, ആലോചിച്ച് നമ്മൾ ചിലവാക്കണം. വാഹന നിർമ്മാതാക്കൾ ഓരോരോ വാഹനങ്ങൾ ഇറക്കിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മൂന്നാം തീയതി അവതരിപ്പിച്ച MARUTI SUZUKI VICTORIS എന്ന് പറയുന്ന വാഹനത്തെക്കുറിച്ചിട്ടാണ്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാരുതി സുസുക്കി എസ്ക്യൂഡോ എന്ന പേരിൽ അവതരിപ്പിക്കും എന്ന് പ്രതീക്ഷിച്ച ഈ ഒരു വാഹനം വന്നത് വിക്ടോറിസ് എന്ന് പറയുന്ന ഒരു പേരിലാണ്. എറീന ഷോറൂമിൽ ഇത്തരത്തിലൊരു വാഹനത്തെ അവതരിപ്പിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഈ ഒരു വാഹനം വരും എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഈ ഒരു വാഹനം അത്ര കണ്ട് അഫോർഡബിൾ റേഞ്ചിലായിരിക്കില്ല വരുന്നത്. കാരണം ഈ ഒരു വാഹനത്തിന് മൂന്ന് പവർ ട്രെയിൻ ഉണ്ട്. ഒന്ന്, ഈ ഒരു വാഹനം സി എൻ ജിയിൽ അവൈലബിൾ ആണ്. മറ്റൊന്ന് ഓൾ വീൽ ഡ്രൈവിൽ അവൈലബിൾ ആണ്. ഒബ്വിയസ്ലി മാനുവൽ ട്രാൻസ്മിഷനിൽ അവൈലബിൾ ആണ്. പ്യുവർ ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. നമ്മൾ എടുത്തുകൊണ്ടൊരു കാര്യമെന്ന് പറയുന്നത് സി എൻ ജിയിൽ അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹൈബ്രിഡിൽ അവൈലബിൾ ആണ്. പ്യുവർ ഹൈബ്രിഡിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. പെട്രോളിൽ അവൈലബിൾ എന്ന് പറയുമ്പോഴത്തേക്കും അതിനോട് ചേർത്ത് വെക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മൈൽഡ് ഹൈബ്രിഡ് പെട്രോളാണ്. നമ്മൾക്കറിയാം കെ ഫിഫ്റ്റീൻ സി എന്ന് പറയുന്ന ആ ഒരു എഞ്ചിനാണ് ഇവർ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം ആയിരത്തി നാനൂറ്റി അറുപത്തി രണ്ട് സി സി ആണ്, ഫോർ സിലിണ്ടർ എഞ്ചിനാണ് ഈ കെ ഫിഫ്റ്റീൻ സി എന്ന് പറയുന്നത്. നൂറ്റി മൂന്ന് ബി എച്ച് പി, അത് ആറായിരം ആർ പി എമ്മിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. അപ്രോക്സിമേറ്റ്ലി നൂറ്റി നാൽപ്പത് എൻ എം ടോർക്ക്, നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് സംതിങ് എന്ന് നമുക്ക് പറയാം. നൂറ്റി നാൽപ്പത് എൻ എം ടോർക്ക്, അത് നാലായിരത്തി മുന്നൂറ് ആർ പി എമ്മിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. Just about twenty one kilometre ആണ് ഇതിൻ്റെ ഈ ഒരു പർട്ടിക്കുലർ വേരിയൻറ്റ്, അതായത് one point five mild hybrid എന്ന് പറയുന്ന വേരിയൻറ്റിൻ്റെ ഒരു മൈലേജ് എന്ന് പറയുന്നത്. എന്നാൽ സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ കണ്ടിട്ടുള്ളത് ടൊയോട്ടയിലൊക്കെ കണ്ടിട്ടുള്ള സെയിം സ്ട്രോങ് ഹൈബ്രിഡ് സെറ്റപ്പ് തന്നെയാണ്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് സി സി ഉള്ള ആ ഒരു എഞ്ചിൻ. പെട്രോൾ ഇലക്ട്രിക് ഹൈബ്രിഡ് ആണ്. നമുക്കറിയാം നൂറ്റി പതിനഞ്ച് ബി എച്ച് പി ആണ് അത് ആ ഈ സി ബി ടി ട്രാൻസ്മിഷനിൽ വരുന്ന ആ ഒരു വാഹനത്തിൻ്റെ പവർ എന്ന് പറയുന്നത്. ഇവിടെ ഇരുപത്തിയെട്ട് പോയിൻറ്റ് ആറ് അഞ്ച് കിലോമീറ്ററാണ് പെർ ലിറ്ററിന് ഇവർ ക്ലെയിം ചെയ്യുന്നത്. എന്നാൽ സി എൻ ജിയിലേക്ക് വരുമ്പോഴത്തേക്കും ജസ്റ്റ് എബോ ഇരുപത്തിയേഴ് കിലോമീറ്ററാണ്. അപ്പോൾ സി എൻ ജിയിൽ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ സി എൻ ജി ടാങ്കുകൾ ഒന്നുകിൽ ബൂട്ടിൽ വയ്ക്കും, അതല്ലെന്നുണ്ടെങ്കിൽ ട്വിൻ സിലിണ്ടർ ടെക്നോളജി നമുക്കറിയാവുന്നതാണ്. ഹ്യുണ്ടായി ആണെന്നുണ്ടെങ്കിലും ടാറ്റ ആണെന്നുണ്ടെങ്കിലും അവരൊക്കെ പരീക്ഷിച്ച ആ ഒരു ടെക്നോളജിയാണ്. കാരണം ബൂട്ടിലെ സ്പെയർ വീൽ ഇരിക്കുന്ന ഭാഗത്ത് രണ്ട് സിലിണ്ടർ വെക്കുന്നു എന്നുള്ളതാണ്. അതൊക്കെ മാറിയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഈ ഒരു കാര്യം പറഞ്ഞതാണ്. വാഹനത്തിൻ്റെ അണ്ടർ ബോഡിയിൽ C N G tank attach ചെയ്ത് വരുന്നു എന്നുള്ളതാണ്. എത്ര കണ്ട് അത് സുരക്ഷിതമാണ്? കാരണം ചില സാഹചര്യങ്ങളെല്ലാം കല്ലടിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും ഈ ഒരു ടാങ്ക് എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. അൻപത്തി അഞ്ച് ലിറ്റർ വാട്ടർ കപ്പാസിറ്റിയാണ് ഈ ഒരു ടാങ്കിൻ്റെ വോളിയം എന്ന് പറയുന്നത്. നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭാരത് എൻ ക്യാപ്പിൽ ഈ ഒരു വാഹനത്തിന് അഞ്ച് സ്റ്റാർ ലഭിച്ചു എന്നുള്ളതാണ്. സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാണ്, നമുക്കത് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഈ ഒരു വാഹനം നാല് പോയിൻറ്റ് മൂന്ന് മീറ്റർ ലെങ്ത്തും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ വിഡ്ത്തും അതുമാത്രമല്ല ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് മില്ലിമീറ്റർ ഹൈറ്റും ഈ ഒരു വാഹനത്തിനുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ് മില്ലിമീറ്റർ ആണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. നാൽപ്പത്തി അഞ്ച് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് ആർ സെവൻറ്റീൻ അലോയ് വീൽസാണ് വന്നിട്ടുള്ളത്. മെഷീൻ കട്ട് അലോയ് വീൽസാണ് വന്നിട്ടുള്ളത്. തേർഡ് ജനറേഷൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജസ്റ്റർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രിക് ടെയിൽ ഗേറ്റ് ഒക്കെ ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ സ്റ്റീറിംഗ് ആണ് അല്ലെങ്കിൽ സ്റ്റീറിംഗ് വീലാണ് നമ്മളെ പ്രധാനമായിട്ടും ആകർഷിച്ചത്. മാരുതി സുസുക്കിയിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു സ്റ്റീറിങ്ങിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നു. എന്നാൽ ആസ്റ്റൺ മാർട്ടിനിലൊക്കെ കണ്ടിട്ടുള്ള സ്റ്റീറിംഗ് വീലുമായിട്ട് ചില സാദൃശ്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടുമുണ്ട്. ഗ്രാൻഡ് വിറ്റാര ബേസ്ഡ് ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ് ഈ ഒരു വാഹനം. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ളൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും ഡിജിറ്റലായിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹാർഡ് ടെക് പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ടെക് പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, സി എൻ ജിയിലേക്ക് വരുമ്പോഴത്തേക്കും പവർ നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം എൺപത്തി ഒൻപത് ബി എച്ച് പി ആയിട്ട് അതിൻ്റെ പവർ കുറഞ്ഞു എന്നുള്ളതാണ്. കെ ഫിഫ്റ്റീൻ സി എന്ന് പറയുന്ന എഞ്ചിനെ മാക്സിമം ഇവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസൈൻ ലാംഗ്വേജിൽ connected L E D head lamp കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എന്നാൽ കണക്റ്റഡ് ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ക്രോം എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഡോട്ടഡ് ആയിട്ടുള്ള ഡേ ടൈം റണ്ണിങ് ലൈറ്റും അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫങ്ഷണലായിട്ട് താഴെ എയർ വെൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന മാരുതി സുസുക്കി വാഹനങ്ങളുടെ ഒരു ഡിസൈൻ ലാംഗ്വേജിൻ്റെ ഒരു തുടർച്ച അല്ലെങ്കിൽ ഒരു തുടക്കം എന്നൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ബാക്കിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഡോട്ടഡ് ആയിട്ടുള്ള കണക്റ്റഡ് ടെയിൽ ലൈറ്റ്സ്, അത് ആദ്യമൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഇഷ്ടക്കേട് തോന്നി. പേഴ്സണലി എനിക്ക് അത് അത്ര വലിയ ഇഷ്ട ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ബൾജ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ അത് കണക്ട് കണ്ടിന്യൂസ്ലി അത് കണക്റ്റഡ് ആയിരുന്നെങ്കിൽ നല്ല ഭംഗിയായേനെ. ഇത് നമുക്ക് ഒരു അരോചകമായിട്ട് തോന്നുന്നുണ്ട്. അതൊരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. നമ്മൾ എടുത്തുകൊണ്ടൊരു കാര്യമെന്ന് പറയുന്നത് റിമിക്സ് സൺറൂഫ് അങ്ങനെയുള്ള ഫാൻസി ഫീച്ചേഴ്സ് ഒരുപാട് ഈ ഒരു വാഹനത്തിലേക്ക് വാഹനത്തിലേക്ക് വന്നെങ്കിലും ഇൻറ്റീരിയർ ക്വാളിറ്റി കുറച്ചും കൂടെ മെച്ചപ്പെട്ടു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പം അറീന ഷോറൂം വഴി വരുമ്പോഴത്തേക്കും L X I, V X I, Z X I, Z X I plus അങ്ങനെയുള്ള വേരിയൻസ് ആണ് വരുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡാഷ്ബോർഡിൻ്റെ ക്വാളിറ്റി കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്തു എന്നുള്ളതാണ്. മാരുതി സുസുക്കിയുടെ നമ്മളിപ്പം ഇഗ്നിസ് മുതൽ കാണുന്ന ടോപ്പ് ആൻഡ് ആൽഫയിലൊക്കെ കാണുന്ന ആ ഒരു കീ ഫോബൊക്കെയാണ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും ഈ ഒരു വാഹനം ഫോക്കസ് ചെയ്യുന്നത് ആളുകൾക്ക് കൂടുതൽ ഓപ്ഷൻസ് കൊടുക്കുക. എന്തുകൊണ്ട് ഗ്രാൻഡ് വിറ്റാര ഉള്ളപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് പോകണം എന്നൊരു ചോദ്യം വളരെ സിമ്പിളായിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സി എൻ ജി കാർ എടുക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പ്രധാനമായിട്ട് ഈ ഒരു വാഹനം ടാക്സി പർപ്പസിന് പോകുന്നുണ്ടെങ്കിൽ നല്ല ഹിറ്റായിരിക്കും. കാരണം മാക്സിമം ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. ഓൾറെഡി നമുക്ക് ഹൈ റൈഡർ ഉള്ളപ്പോൾ എന്ത് എന്തിന് ഈ ഒരു വാഹനത്തിലേക്ക് പോകണം? ഇപ്പോൾ ഹൈ റൈഡറിൻ്റെ ഒരു മൈലേജ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഇരുപത്തിയേഴിന് മുകളിലാണ്, ഈ ഒരു വാഹനം ഇരുപത്തിയെട്ടിന് മുകളിലാണ്. അപ്പോൾ ഒരു കിലോമീറ്ററിൻ്റെ ഡിഫറൻസിൽ എന്തുകൊണ്ട് ഈ ഒരു വാഹനത്തിലേക്ക് പോകണം എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് കുറച്ചും കൂടെ ഇൻറ്റീരിയർ ക്വാളിറ്റിയൊക്കെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട്. എന്നാൽ പോലും ഈ ഒരു വാഹനം സംതിങ് ന്യൂ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കുറച്ച് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഓൾ വീൽ ഡ്രൈവ് വന്നിട്ടുണ്ട്, manual transmission six speed A T വന്നിട്ടുണ്ട്, സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ വന്നിട്ടുണ്ട്. സെയിം എഞ്ചിൻ തന്നെയാണ്. എഞ്ചിനിലാണെന്നുണ്ടെങ്കിലും ചേസിസിലാണെന്നുണ്ടെങ്കിലും വലിയ വ്യത്യാസ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സെഗ്മെൻറ്റിൻ്റെ കിങ് എന്ന് പറയുന്ന ക്രെറ്റയുമായിട്ടാണ്. അപ്പോൾ ക്രെറ്റയുടെ ഒരു ഡ്രൈവിംഗ് കംഫർട്ടും ഒരു ക്വാളിറ്റിയും അത് മാത്രമല്ല ആ ഒരു പ്രീമിയം ഫീലൊക്കെ ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നുണ്ടോ എന്ന് തീർച്ചയായിട്ടും ആളുകൾ നോക്കും. മൈലേജ് എന്ന് പറയുന്നൊരു വലിയൊരു കൺസേൺ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൽ ഡീസൽ എഞ്ചിനില്ല. അത് നമുക്കറിയാം, മാരുതി സുസുക്കി ഇനിയിപ്പോൾ ഡീസൽ എഞ്ചിനിലേക്ക് പോകാൻ ഒരു സാധ്യതയുമില്ല. നിലവിലുള്ള റിസോഴ്സസ് അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള എഞ്ചിൻ, ഗിയർ ബോക്സ്, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡ് ക്വാളിറ്റി നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്. ഫാബ്രിക് ക്വാളിറ്റി മച്ച് ബെറ്റർ എന്ന് തന്നെ പറയാം. എന്നാൽ പോലും ഒരു പ്രഥമ ദൃഷ്ടിയുള്ളൊരു ഒരു ഇമ്പ്രഷൻ എന്ന് പറയുന്നത് ഓൾറെഡി ഗ്രാൻഡ് വിറ്റാര ഉണ്ട്. ഗ്രാൻഡ് വിറ്റാരയിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഇതിലേക്കെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡിസൈൻ ലാംഗ്വേജിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ സി എൻ ജി ടാങ്ക്, ആ C N G tank under ബോഡിയിലേക്ക് അല്ലെങ്കിൽ ബൂട്ടിന് താഴെയുള്ള ഒരു സ്പേസിലേക്ക്, ബൂട്ടിന് താഴെ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്പെയർ വീലിരിക്കുന്ന സ്ഥലമല്ല, അണ്ടർ ബോഡിയിലേക്ക് അത് അറ്റാച്ച് ചെയ്തു എന്നുള്ളതാണ്. അത് എത്രത്തോളം ഇന്ത്യൻ സാഹചര്യത്തിൽ ഗുണകരമാണെന്ന് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വന്നിട്ടില്ല. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഭാരത് എൻ ക്യാപ്പിൽ ഈ ഒരു വാഹനത്തിന് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ നിങ്ങൾ കമ്പയർ ചെയ്യുക, ഏത് വാഹനമാണ് നല്ലതെന്ന് നോക്കുക. കാരണം mid size S U V category എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ല രീതിക്ക് ഓപ്ഷൻസ് ഉള്ള ഒരു കാറ്റഗറി തന്നെയാണ്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.